എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജസ്ന സലീമിന്റെത്. ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ജാഗ്രതയായിട്ടിരിക്കുക. കാരണം എനിക്ക് കിട്ടിയ അറിവനുസരിച്ചിട്ട്, അതായത് ഇവൾ എന്തിനോ വേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്നാണ് എനിക്ക് കിട്ടിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അറിവ്. ഉം, വേറൊന്നും കൊണ്ടല്ല, അതിന്റെ സത്യാവസ്ഥ ഇന്നൊരു ചാനലിൽ, അതായത് തത്വമയി ചാനലിൽ അവർ വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരിൽ വരുന്നത് എന്നുള്ളത്. ഗുരുവായൂരിന്റെ സ്പോട്ടുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടിയിട്ട് മാത്രമാണ് ഇവൾ അവിടെ കയറുന്നത്. ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഗുരുവായൂരിലെ ഉം, പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോലീസ് സ്റ്റേഷനിലെ അവരും കൂടിയാണ് ഇതിന് ഒത്താശ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഡൽഹി ഭീകരാക്രമണം പോലെയുള്ള ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള സ്ഥാ അതായത് ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ നമ്മൾ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇവരെ പോലെയുള്ള ആൾക്കാരെ അവിടെ എന്തിന് അഴിച്ചു വിടണം എന്നാണ് എന്റെ ചോദ്യം. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് വളരെ കാര്യ ഗൗരവത്തിലാണ് ഞാൻ പറയുന്നത്. ഇവൾക്ക് പിന്നിൽ ഏതോ ഒരാൾ, അതായത് ഗുരുവായൂർ അമ്പലത്തിനെ നശിപ്പിക്കേണ്ടിയിട്ടുള്ള ഏതോ ഒരാൾ ഇവൾക്ക് പിറകിലുണ്ട്. ഇവളെ സ്രോതസ്, അതായത് ഇവളെ ഉം, ഈ പി എഫ് ഐ ബന്ധം, ഇതൊക്കെ അന്വേഷിച്ചിട്ട് പുറത്തു കൊണ്ടുവരണം എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ആ, ഈ നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിവേദനം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ, അതായത് അമ്പലത്തിന്റെ ക്ഷേത്ര വിശ്വാസികളും ഒക്കെ കൂടിയിട്ടൊരു നിവേദനം. ഈ അഹിന്ദുക്കൾക്ക് അവിടെ തീരെ പ്രവേശിക്കാനില്ല. പ്രത്യേകിച്ച് ജസ്ന സലീം എന്ന് പറയുന്നവളുടെ ഡീറ്റെയിൽ, അതായത് ഇവൾ എന്തിനു വേണ്ടി വരുന്നു, എന്തിന് ഇവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് ഇവൾ ഗുരുവായൂരിലെ സ്പോട്ടുകൾ മനസ്സിലാക്കേണ്ടിയിട്ട് മാത്രമാണ് ഇവളെ ആരോ നിയോഗിച്ചതുപോലെ, അതായത് അങ്ങനെയുള്ള തീവ്രവാദ ബന്ധം നിയോഗിച്ചതുപോലെയാണ് ഇവളെ പെരുമാറ്റം. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. ഈ ഒരു അറിവ് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നാളെ വീഡിയോ ഇടും, കൃത്യമായ ഡീറ്റെയിൽസ് ആയത്. ഓക്കെ.